ഇക്കഴിഞ്ഞ 2 പകലും 2 രാവും ജീവൻ രക്ഷാ പ്രവർത്തനത്തിന്റെ സമാനതകളില്ലാത്ത കാഴ്ച കണ്ട സ്ഥലങ്ങളാണിത്. ആമയിഴഞ്ചാൻ തോട്. ഒരുപക്ഷെ ലോകത്തിനിയും കണ്ടുപിടിച്ചിട്ടില്ലാത്ത പല മാരക അസുഖങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുള്ള രോഗാണുക്കളുടെ ആരും ശല്യം ചെയ്യാനില്ലാത്ത തറവാടെന്ന് വേണമെങ്കിൽ ഈ തോടിനെ പറയേണ്ടി വരും. ഇവിടെ ജോയി ഒരു രക്തസാക്ഷിയാണ്. ഇത്രയും മലീമസമാക്കിയ ഈ തോട് അസുഖങ്ങളുടെ പ്രഭവ കേന്ദ്രമായിരുന്നിട്ടും പല പല വെള്ളപ്പൊക്കങ്ങളുടെ കാരണഹേതുവായിരുന്നിട്ടും കണ്ണു തുറന്ന് കാണാത്ത സംവിധാനങ്ങളുടെ മുന്നിൽ ജോയി ജീവൻ കൊടുത്ത് ആ തോടിന്റെ അടിത്തട്ടിലെ അസഹനീയമായ അവസ്ഥ തുറന്നിട്ടു. നാടിനായി, പ്രകൃതിക്കായി, പരിസ്ഥിതിക്കായി അയാൾ രക്തസാക്ഷിയായി. പിന്നെ 48 മണിക്കൂർ നീണ്ട തിരച്ചിലിൽ അഭിനന്ദിക്കപ്പെടേണ്ട, ആദരിക്കപ്പെടേണ്ട ഒരു കൂട്ടം രക്ഷാപ്രവർത്തകർ. രാവിലെ ഡ്യൂട്ടിക്ക് കയറുന്നത് മുതൽ ഇറങ്ങുന്നത് വരെ ഈ നാട്ടിൽ ആപത്തൊന്നും സംഭവിക്കരുതേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന കുറച്ച് മനുഷ്യർ. സംഭവിച്ചാൽ ജീവൻ തന്നെ കൊടുക്കും എന്ന പ്രതിജ്ഞയെടുത്ത് ജോലി ചെയ്യുന്ന മനുഷ്യർ. കിട്ടുന്ന സാലറിക്കപ്പുറം നാടിന്റെ ആഭ്യന്തര സുരക്ഷ മുഴുവൻ ഇവരുടെ കൈകളിലാണ്. രാജ്യത്തിന് സൈനികർ നൽകുന്ന സേവനങ്ങൾ എങ്ങനെയോ അതേ തുല്യതയിൽ തന്നെ ധീരമായി കാണേണ്ട നാടിന്റെ രക്ഷാസൈന്യം. എന്തായാലും ജോയി പോയി. ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ പ്ലാസ്റ്റിക്കും കണക്കറ്റ മാലിന്യങ്ങളും നിക്ഷേപിച്ചവർ മനസ്സിൽ കുറിക്കട്ടെ, നിങ്ങളൊരു കൊലപാതകം ചെയ്തു. കൃത്യസമയത്ത് തോടുകളും ഓടകളും ശുദ്ധീകരിക്കാത്ത നഗരസഭയടക്കമുള്ള സംവിധാനങ്ങളും സ്വയം ചിന്തിക്കട്ടെ, നിങ്ങളും ഒരു കൊലപാതകം ചെയ്തു. നമ്മുടെ നാടിനെ, നമ്മുടെ പരിസരങ്ങളെ വൃത്തിയായി സൂക്ഷിക്കാം. ഇനി ഒരു മിഠായി കവറ് പോലും ജലാശയങ്ങളിൽ വലിച്ചെറിയരുത് എന്ന പ്രതിജ്ഞ എടുത്തില്ലെങ്കിൽ ജോയി വീണ്ടും ആവർത്തിക്കും, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ.